മൂടൽമഞ്ഞ് കാഴ്ച മറച്ചതിനെ തുടർന്ന് ഹൈവേയിൽ സ്ക്രാപ്പ് നിറച്ച ട്രക്ക് കാറിന് മുകളിലേക്ക് മറിഞ്ഞ് ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. മധ്യപ്രദേശിലാണ് അപകടം നടന്നത്. എൻ എച്ച് നാൽപ്പത്തിയാറ് ഗുനയ്ക്ക് സമീപം കടുത്ത മൂടൽമഞ്ഞിലാണ് കാറിനെ മറികടക്കാൻ ശ്രമിച്ച ട്രക്ക് കാറിന് മുകളിലേക്ക് മറിഞ്ഞത്. കാർ യാത്രക്കാർ നാലുപേരും തൽക്ഷണം മരണപ്പെട്ടു. രണ്ട് യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. News desk, Malayalam television.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?